ഇതുപോലുള്ള ആളുകളെ മെഡിക്കൽ കോളേജിൻ്റെ കക്കൂസ് കഴിയിക്കണം. പണക്കൊഴുപ്പും അഹങ്കാരവുമാണ്. ഇനി ഇത്തരം പരിപാടികളുമായിട്ട് റീച്ച് കൂട്ടാൻ വരാത്ത വിധത്തിൽ ഉള്ള പരിപാടികൾ ആരംഭിക്കും. കാരണം എന്താണെന്നോ, സ്വിമ്മിങ് പൈസ ഉള്ളവൻ കാറിൽ സ്വിമ്മിംഗ് പൂളിട്ട് നീന്തണ്ടായില്ല, വീട്ടിൽ നല്ലൊരു സ്വിമ്മിംഗ് പൂൾ പണിയുക, രാവിലെയും വൈകിട്ട് നീന്തുക, നല്ലൊരു വ്യായാമമായിരിക്കും. നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, ചില സ്ഥലത്ത് ആല് കളിച്ചാലും ചിലർക്കതൊരു തണലെന്ന് പറയും.
കൊല്ലാനോ എടുക്കാനോ മറ്റുള്ളവർക്ക് ശല്യം ചെയ്യാനോ ആരുടെയും കാര്യത്തിൽ ആരെ കുറ്റം പറയാനോ ഒന്നും അവൻ ഇന്ന് വരെ അവൻ്റെ ഒരു ബ്ലോഗ് എടുത്ത് നോക്കിയാൽ അറിയാം ഒരു മനുഷ്യരെ അവൻ അത് ഈ മീഡിയക്കാർ എന്താണിങ്ങനെ, മീഡിയക്കാരാണ് ഞങ്ങൾക്ക് ലാസ്റ്റൊക്കെയാണ് തോന്നണത് എല്ലാവരും കൂടെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന പോലെയാണ് തോന്നണത്. അത് എന്താണെന്നാണ് അവൻ ആരെയും ഒന്നും പറഞ്ഞു ഇല്ല എടു.
ഏതായാലും സഞ്ജു ടെക്കി അടപടലം പൂട്ടിയിട്ടുണ്ട് M V D. ഏതായാലും അപ്പോൾ അതുമായി സംഭവിച്ച ഒരു കാര്യം എന്തായിരുന്നു എന്ന് ഞാൻ അറിയാത്തവർക്കും വേണ്ടി പറയാം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ സഞ്ജു ടെക്കി എന്ന് പറയുന്ന യൂട്യൂബർ ഒരു കാറിൽ ഒരു വെള്ളം നിറച്ചിട്ട് പൂൾ, ആ കാറിൻ്റെ ഉള്ളിൽ പൂളാക്കിയിട്ടൊക്കെ വണ്ടി ഓടിച്ച് ഡ്രൈവ് ചെയ്ത് കണ്ട് പോയിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ വാഹനത്തിൽ ഇത്തരത്തിൽ ഒഴുകുന്ന ഒരു വസ്തുവും വാഹനത്തിൽ കയറ്റാൻ പോലും പാടില്ല. സത്യം പറഞ്ഞാൽ വിമാനം അത്തരം പല വിമാനത്തിൽ പോലും ഈ നിയമമുണ്ട്. കാരണം ഒഴുകുന്ന ഇളകുന്ന വസ്തുക്കളൊന്നും വാഹനത്തിൽ നിറക്കാൻ പാടില്ല, അതിന് അതിൻ്റെതായ നിയമവശങ്ങളുണ്ട്. അപ്പം ഈ ഒരു സാഹചര്യത്തിലാണ് വെള്ളം നിറച്ചിട്ട് അത് സ്വിമ്മിങ് പൂളാക്കിയിട്ട് കാറ്, എനിക്ക് തോന്നുന്നു ടാറ്റയുടെ ഒരു കാറാന്ന് തോന്നുന്നു, എന്നിട്ട് ആ കാർ ഓടിച്ചുകൊണ്ട് സഞ്ജു ടെക്കി പോയിട്ട് അപകടകരമായ, കാരണം ആ വാഹനം ഒലഞ്ഞു കഴിഞ്ഞാൽ അപകടകരമായി തൊട്ടടുത്തുള്ള ആളുകൾക്ക് വലിയ ആക്സിഡൻറ്റ് ഉണ്ടാക്കുന്നൊരു അവസ്ഥ സൃഷ്ടിക്കും. അപ്പോൾ അതുമായി സംബന്ധിച്ചിട്ട് ആ ഒരു വലിയ ഗുരുതരമായ തെറ്റാണ് സഞ്ജു ടെക്കി ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അതിനുശേഷം M V D അതിനെ പിന്നെ M V D അവനെ ഉപദേശിച്ചൊക്കെ ഉണ്ടായിരുന്നു. സത്യത്തിൽ അതിനെതിരെ ശക്തമായിട്ട് നമ്മളെ ഗണേഷ് കുമാർ വന്നിട്ടുണ്ട്. ഏതായാലും ഒരു കണക്കിന് നല്ല കാര്യം തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ കുറേ കാലമായിട്ട് ഇവ ഇത്തരത്തിലുള്ള ഗോഷ്ഠികൾ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വാഹനം ഉപയോഗിച്ചിട്ട് വാഹനത്തിൻ്റെ ഉള്ളിൽ നിറച്ചിട്ടും ഇത്തരത്തിൽ പല ഗോഷ്ഠികളും ഇവന് കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് പലപ്പോഴും ഒരു പണത്തിൻ്റെ പിന്നെ എന്താ പറയുക, കുറേ പണം ഉണ്ടായിട്ട് സാധാരണ പറയാനുള്ള വയറ് നിറഞ്ഞിട്ട് പിന്നീട് അത് എല്ലിൻ്റെ ഉള്ളിൽ കുത്തുക എന്ന് പറഞ്ഞിട്ടില്ല, അതുപോലത്തെ ഒരു സ്വഭാവമാണ് ഇവൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആൻറ്റി സോഷ്യൽ ഇൻഫ്ലുവൻസർ എന്നൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പറയാം. സമൂഹത്തിനെ വളരെ മോശമായിട്ട് ഗൈഡ് ചെയ്തുകൊണ്ട് പോകുന്ന ഇത്തരത്തിലെ ആളുകൾക്കൊക്കെ ഇത്തരം പണി കിട്ടണം. ഏതായാലും ഗണേഷ് കുമാർ, മന്ത്രി ഗണേഷ് കുമാർ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത്. കാരണം ഇവൻ കുറേ കാലങ്ങളായിട്ട് ഇവൻ്റെ പല വീഡിയോസുകളിലും ഇതൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ആദ്യം ഞാനിവിടെ റീഡ് ചെയ്യാം.
ഇതുപോലുള്ള ആളുകളെ മെഡിക്കൽ കോളേജിൻ്റെ കക്കൂസ് കഴിയിക്കണം. പണക്കൊഴുപ്പും അഹങ്കാരവുമാണ്. ഇനി ഇത്തരം പരിപാടികളുമായിട്ട് റീച്ച് കൂട്ടാൻ വരാത്ത വിധത്തിൽ ഉള്ള പരിപാടികൾ ആരംഭിക്കും. കാരണം എന്താണെന്നോ, സ്വിമ്മിങ് പൈസ ഉള്ളവൻ കാറിൽ സ്വിമ്മിംഗ് പൂളിട്ട് നീന്തണ്ടായില്ല, വീട്ടിൽ നല്ലൊരു സ്വിമ്മിംഗ് പൂൾ പണിയുക, രാവിലെയും വൈകിട്ട് നീന്തുക, നല്ലൊരു വ്യായാമമായിരിക്കും. നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, ചില സ്ഥലത്ത് ആല് കളിച്ചാലും ചിലർക്കതൊരു തണലെന്ന് പറയും. ഭ്രാന്തന്മാർ സമനില തെറ്റി കാണിക്കുന്ന വേലകൾക്ക് റീച്ച് ഉണ്ടാക്കി കൊടുക്കരുത്. എം ഇ ഡി എന്ന് വെല്ലുവിളിക്കേണ്ട, പഴയ കാലമല്ല എന്ന് മാത്രം ഞാൻ ആ സുഹൃത്തിനെ ഓർമ്മിപ്പിക്കുകയാണ്.
പിന്നെ അനിയൻ ശുപാർശ ചെയ്ത് കാര്യം സാധിക്കാം എന്ന് വിചാരിക്കേണ്ട. mvd വിളിച്ച് ഉപദേശിച്ച് വിടുമ്പോഴും പുറത്തു വന്നിട്ട് എൻ്റെ റീച്ച് കൂടി പതിനായിരം കൂടി. ഇത്തരം ആൻറ്റി സോഷ്യൽസിനെ പ്രോത്സാഹിപ്പിക്കുന്നതാണ് റീച്ച് റീച്ച് കൂടി വരും അനിയ. യൂട്യൂബർക്ക് റീച്ച് കൂടുന്നതിന് എനിക്ക് വിരോധമൊന്നുമില്ല. പക്ഷെ നിയമലംഘനം നടത്തിയിട്ട് യൂട്യൂബിന് റീച്ച് കൂട്ടുമ്പോൾ മാന്യന്മാരായ വ്യക്തികളോട് എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയുള്ള ആളുകളുടെ ഒന്നും യൂട്യൂബ് കണ്ട് റീച്ച് ഉണ്ടാക്കി കൊടുക്കാൻ നിൽക്കാതിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ അന്തസ്സ്. കാരണം നിയമലംഘനം എന്ന് പറയുന്ന ഒരു പൗരൻ്റെ ഏറ്റവും മോശപ്പെട്ട സ്വഭാവമാണ്. കാരണം നിയമത്തെ മാനിക്കുന്നവനാണ് യഥാർത്ഥ പൗരൻ, യഥാർത്ഥ രാജ്യസ്നേഹി. ഈ ആർക്കും എന്ത് ഗോഷ്ഠിയും കാണിക്കാം എന്ന് കരുതണ്ട. ട്രാൻസ്പോർട്ടിൽ ഇത്തരം വേലകൾ കാണിച്ചാൽ കർശനമായ നിലപാടായിരിക്കും. മാത്രമല്ല, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ കർശന നിർദ്ദേശമുണ്ട് ഇത്തരം ആളുകളെ നിലയ്ക്ക് നിർത്തണമെന്നാണ്. ഈ കാര്യത്തിൽ തന്നെ കർശനമായ നടപടി എടുക്കാവുന്നതിൻ്റെ ഏറ്റവും കർശന നടപടി എടുത്ത് ബഹുമാനപ്പെട്ട കോടതിയിൽ റിപ്പോർട്ട് നൽകണമെന്നാണ്
മന്ത്രി ഗണേഷ് കുമാർ ഈ ചെയ്ത കാര്യം വളരെ സ്വീകാര്യാർഹമാണ്. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇത്തരത്തിൽ ഈ ഒരു വാഹനവുമായിട്ടും ഇത്തരത്തിൽ എന്താ പറയുക നിയമം നിയമങ്ങൾ എല്ലാവർക്കും ഇവിടെ തുല്യമാണ്. അതൊരു പ്രത്യേകിച്ചൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആവുമ്പോൾ അവന് അവർ മറ്റുള്ളവർക്ക് മാതൃക ആവേണ്ട ഒരു വ്യക്തി ഇങ്ങനെയൊക്കെ ചെയ്യാന്ന് പറയുമ്പോഴേ ഏതായാലും വളരെ സ്ട്രിക്റ്റ് ആയിട്ട് തന്നെയാണ് ഗണേഷ് കുമാർ ഇതുമായിട്ട് വന്നിട്ടുള്ളത്. കാരണം ഓരോ മുൻ മുൻ വശ മുന്നിലുള്ള ഓരോ പഴയ ചെയ്ത വീഡിയോസുകളൊക്കെ ചെക്ക് ചെയ്യും. കാരണം അന്ന് ഞാൻ മുന്നത്തെ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു mvd just ഉപദേശിച്ച് വിട്ടു എന്ന്. ഇങ്ങനത്തെ ആളുകൾ ഉപദേശിച്ച് വിട്ടാൽ പോലെ ഇവർക്ക് പണി കൊടുക്കന്നെ വേണം. ലൈസൻസും ആർ സിയും ഒക്കെ കട്ട് ചെയ്തിട്ട് ഇവൻ ഇനി വർഷങ്ങളോളം വാഹനമില്ലാതെ നിരങ്ങണം. അപ്പോൾ എന്തായിരിക്കും നമുക്ക് നോക്കാം. കാരണം ഇങ്ങനെ ഇങ്ങനെ ഒരു ഒരു കുറച്ചെങ്കിലും ഒരു പണി കൊടുത്തു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള, കാരണം ഇവൻ ഒരു ലൈഫ് സ്റ്റൈൽ വ്ളോഗറാണ് അല്ലെങ്കിൽ മറ്റേതാണ് എന്നൊക്കെ പറഞ്ഞ് വലിയ ഇതിൽ വാഴ ഇട്ടടിക്കാറുണ്ട്. പക്ഷേ ചെയ്യുന്നത് എല്ലാം ഏറ്റവും വലിയ രാജ്യവിരുദ്ധമായ കാര്യങ്ങൾ. ഇത്തരം ആളുകളെ ഒന്ന് ഒതുക്കിയിട്ടില്ലെങ്കിൽ അത് വലിയ സർവനാശത്തിലേക്ക് പോകും. പല കുട്ടികളും പലരും ഇതുപോലെ ആവർത്തിക്കും. അതേസമയം തന്നെ senjutechy അന്ന് ആ സംഭവം ആവർത്തിച്ചപ്പോൾ senjutechy പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് പിന്നെ മിസ്റ്റർ ബെസ്റ്റ് ഒക്കെ കാണിക്കുന്നില്ലേ. കാരണം മിസ്റ്റർ ബെസ്റ്റ് മറ്റൊരു രാജ്യത്താണ് ഇതൊക്കെ ചെയ്യുന്നത്, അല്ലെങ്കിൽ കേരളത്തിന് പുറത്താണ് ഇത്തരം കാര്യങ്ങൾ വെച്ച്. കേരളത്തിൽ അതിൻ്റെതായ ലോകത്ത് ഏറ്റവും വലിയ ശക്തമായ പോലീസും അത്തരം ശക്തമായ ഇതൊക്കെയുള്ള സ്ഥലത്ത് ഇത്തരത്തിലുള്ള വൃത്തികെട്ട കാര്യങ്ങൾ കാണിച്ചിട്ട് ജനങ്ങളെ മിസ് ലീഡിങ് ചെയ്യുന്നത് അല്ലെങ്കിൽ കുട്ടികളെ മിസ് ലീഡിങ് ചെയ്യുന്ന ഈ ഒരു കാര്യങ്ങളൊന്നും ഒരിക്കലും ഇതേരുത്. ബാക്കി കൂടെ ഗണേഷ് കുമാർ പറയുന്നുണ്ട്, അതും കൂടെ കേൾക്കാം.
ബഹുമാനപ്പെട്ട കോടതി നിർദ്ദേശം. അത് അക്ഷരം പ്രതി പാലിക്കുകയും ഇനി ഇത്തരം പരിപാടികളുമായിട്ട് റീച്ച് കൂട്ടാൻ വരാത്ത വിധത്തിൽ ഉള്ള പരിപാടികൾ ആരംഭിക്കും. ഈ കക്ഷിയുടെ തന്നെ എനിക്ക് തോന്നുന്നത്, ഞാനത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു വ്യക്തിപരമായ അഭിപ്രായം പണക്കൊഴുപ്പും അഹങ്കാരവുമാണ്. അല്ലാതെ ഒരു മാന്യൻ്റെ, ഞാൻ പറഞ്ഞല്ലോ മുമ്പേ പറഞ്ഞ നിയമം അനുസരിക്കുകയും നിയമത്തെ മാനിക്കുകയും ചെയ്യുന്നവരാണ് മാന്യന്മാർ. അവരാണ് യഥാർത്ഥ നല്ല പൗരന്മാർ. ഇതൊരു നല്ല പൗരനാണെന്ന് എനിക്ക് തോന്നിയില്ല. എന്തും എന്ത് ഗോഷ്ഠിയും കാണിച്ച ആളുകളെ ആകർഷിക്കുന്നത് ഒരു അന്തസ്സിന് ചേർന്നല്ല.
അദ്ദേഹത്തിൻ്റെ സംസ്കാരത്തിൻ്റെ ഭാഗമായിരിക്കാം, പക്ഷേ ആ സംസ്കാരമൊക്കെ കയ്യിൽ വെച്ചിരുന്നാൽ മതി. ഇതിന് മുമ്പുള്ള എല്ലാ യൂട്യൂബുകളും പരിശോധിക്കും. വാഹനവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും മേലത്തരം ഉണ്ടെങ്കിൽ എല്ലാത്തിനും നടപടിയെടുക്കും. ഏതായാലും ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശിച്ചിടത്ത് ഞങ്ങൾ ഉപദേശിച്ചു, ഒന്ന് ശാസിച്ചു വിട്ടു എന്നൊന്നും ആയിരിക്കില്ല നടപടി. ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞ പോലെ കർശനമായ നടപടി എടുത്തിട്ടേ അറിയിക്കുകയുള്ളൂ. അല്ലാതെ ഉപദേശിച്ച് വിടുന്നത് പ്രായമുണ്ട്, പതിനേഴ് വയസ്സുള്ള കുഞ്ഞുങ്ങൾ, ചെറിയ കുട്ടികളൊക്കെ എന്തെങ്കിലും അബദ്ധങ്ങൾ കാണിക്കുമ്പോൾ അവരെ നമ്മൾ ഒരു നല്ല നടപ്പിന് വേണ്ടി നമ്മൾ ഗാന്ധി ഭവനിലും മെഡിക്കൽ കോളേജിലൊക്കെ വിടുന്ന നല്ല നടപടികളാണ്. അതെനിക്കിഷ്ടമാണ്. കാരണം വെച്ചാൽ കുഞ്ഞുങ്ങളാണ്, അവർക്കത് പ്രായമായില്ല. പക്ഷേ പ്രായപൂർത്തിയായിട്ടും പണത്തിൻ്റെ കുഴപ്പമുണ്ട് അഹങ്കാരം കാണിച്ചാൽ അകത്ത് കിടക്കും എന്നേ പറയാനുള്ളൂ. അതിന് കർശനമായ നിലപാടായിരിക്കും. ഈ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ചരിത്രത്തിലെടുത്ത ഏറ്റവും കടുത്ത നടപടി. ഞങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന അധികാരത്തിൻ്റെ ആ നിയമപരമായി ഉപയോഗിക്കാൻ പറ്റുന്ന പണിഷ്മെൻറ്റിൻ്റെ ഏറ്റവും അങ്ങറ്റത്തെ പണിഷ്മെൻ്റ് ആയിരിക്കും.
ഞാൻ പറഞ്ഞ എൻ്റെ പൈസ ഇല്ലയോ, എനിക്കിഷ്ടമുള്ളത് ചെയ്യാം.
ആ അവനവൻ്റെ പൈസയൊക്കെ പോക്കറ്റിൽ കിടന്നാൽ മതി. നിയമം ഈ രാജ്യത്ത് നിയമമുണ്ട്. പൈസ ഉള്ളവനെന്നാൽ പിന്നെ ആരെയും കൊല്ലാമല്ലോ. നിയമമില്ലെങ്കിൽ ഒരാളെ എനിക്ക് ഇച്ചിരി പൈസ ഉണ്ട് അതുകൊണ്ട് ഒരാളെ കൊന്നേക്കാന്ന് വിചാരിക്കാം, അതൊന്നും പറ്റില്ല. നിയമം ഒരു രാജ്യത്തിന് വേണ്ടിയുള്ളതാണ്, അവിടെ ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ഇയാൾ മാത്രമല്ല റോഡിൽ കൂടെ പോകുന്നത്, വേറെ ആയിരക്കണക്കിന് ആൾ റോഡിൽ. ഇദ്ദേഹം സ്വിമ്മിംഗ് പൂള് വീട്ടിൽ പൈസ ഉണ്ടെങ്കിൽ സ്വിമ്മിംഗ് പൂൾ ഒരെണ്ണം വീട്ടിൽ വെച്ചിട്ട് നീന്തന്നേ. കാരണം എന്താണെന്നോ, സ്വിമ്മിങ് പൈസ ഉള്ളവൻ കാറിൽ സ്വിമ്മിംഗ് പൂളിട്ട് നീന്തണ്ടായില്ല. വീട്ടിൽ നല്ലൊരു സ്വിമ്മിംഗ് പൂൾ പണിയുക, രാവിലെയും വൈകിട്ട് നീന്തുക, നല്ലൊരു വ്യായാമമായിരിക്കും. നിങ്ങൾക്ക് കാണാം, കോടതിയിൽ കൊടുക്കുമ്പോൾ അഫിഡവിറ്റ് കൊടുക്കുമ്പോൾ മറുപടി കോടതിയിൽ സമർപ്പിക്കുമ്പോൾ നിയമപരമായി ചെയ്യാവുന്ന ഏറ്റവും വലിയ ശിക്ഷ ചെയ്യും. അദ്ദേഹത്തിന് പണമുണ്ടെങ്കിൽ അദ്ദേഹം ആ പണം ഉപയോഗിച്ചിട്ട് പോയി. പണം അല്ല, പണമുള്ളവർക്ക് എന്തുമാകാം എന്നിവിടെ പറയാൻ പറ്റില്ല. ഇവ ഇങ്ങനെയുള്ളവരെ പ്രോത്സാഹിപ്പിക്കരുതെന്ന് മാത്രമാണ് എനിക്ക് മറ്റുള്ളവരോട് പറയാനുള്ളത്. ഈ പോലീസ് mvd വിളിച്ച് ഉപദേശിച്ച് വിടുമ്പോഴും പുറത്ത് വന്നിട്ട് എൻ്റെ റീച്ച് കൂടി പതിനായിരം കൂടി, ഇത്തരം ആൻറ്റി സോഷ്യൽസിനെ പ്രോത്സാഹിപ്പിക്കുന്നതാണ് ഒരു സംസ്കാരമെന്ന് കരുതരുത്. ഇത്തരം ആൻറ്റി സോഷ്യൽസിനെ നമ്മൾ, സാമൂഹ്യ വിരുദ്ധന്മാരെ നമ്മൾ നിരുത്സാഹപ്പെടുത്തണം. ഇതിൻ്റെ പേര് റീച്ച് കൂടിയാലും കിട്ടിയാലും കുഴപ്പമില്ല. ഇത് കേട്ടിട്ട് റീച്ച് എനിക്ക് വിരോധമൊന്നുമില്ല, പക്ഷേ റീച്ച് അവിടെ ഇരിക്കട്ടെ. നിയമലംഘനം നടത്തിയാൽ റീച്ച് കൊണ്ട് റീച്ച് കൊണ്ട് വലിയ കാര്യമില്ല.
നല്ല റീച്ച് ആക്കി തരാം അല്ലേ? അല്ല, നല്ല റീച്ച് ആക്കി തരാം.
അല്ല, റീച്ച് കൊണ്ട് വലിയ കാര്യമില്ല. കാരണം ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇടപെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് റീച്ച് ഉണ്ടാവില്ല, നല്ല റീച്ചായിരിക്കും, ഈ റീച്ചായിരിക്കില്ല.
ഈ റീച്ച് ആയിരിക്കത്തില്ല.
ആ ഇപ്പം കിട്ടുന്ന റീച്ചല്ല. നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, ചില സ്ഥലത്ത് ആല് കിളിച്ചാലും ചിലർക്കതൊരു തണലെന്ന് പറയും. അത്രയേ ഉള്ളൂ. അത് ചില ആളുകളുടെ സംസ്കാരശൂന്യന്മാരുടെ ഒരു കാഴ്ചപ്പാടാണ്. നിയമലംഘനവും സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളും എനിക്ക് റീച്ച് നേടിത്തന്നു എന്ന് പറയുന്ന അല്പത്തരം പറഞ്ഞാൽ അത് കണ്ട് റീച്ച് ഉണ്ടാക്കി കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇതൊക്കെ ഭ്രാന്തന്മാർ സമനില തെറ്റി കാണിക്കുന്ന വേലകൾക്ക് റീച്ച് ഉണ്ടാക്കി കൊടുക്കരുത്. ആ mvd ആയാലും ശരി മീഡിയ ആയാലും എല്ലാവരും ജനങ്ങളെ തെറ്റ് ചൂണ്ടി കാണിച്ചു. mvd എന്ന് വെല്ലുവിളിക്കേണ്ട, പഴയ കാലമല്ല എന്ന് മാത്രം ഞാൻ ആ സുഹൃത്തിനെ ഓർമ്മിപ്പിക്കുകയാണ്.
മന്ത്രി മാറി അറിഞ്ഞോ?
അതുകൊണ്ട് ഇതിലൊരു വിട്ടുവീഴ്ചയില്ല. പിന്നെ അനിയൻ ശുപാർശ ചെയ്ത് കാര്യം സാധിക്കാം എന്ന് വിചാരിക്കേണ്ട. കേരളത്തിലെ മുഖ്യമന്ത്രി അടക്കം മന്ത്രിമാരാരും
എന്തായാലും കാര്യങ്ങൾ അടപടലം മൂഞ്ചും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സഞ്ജു ടെക്കിയെ സംബന്ധിച്ചിടത്തോളം വാഹനങ്ങൾ ആർ സി, എനിക്ക് തോന്നുന്നു സഞ്ജു ടെക്കിൻ്റെ പേരിൽ ഇനി വാഹനം തന്നെ നൽകരുതെന്നാണ് തോന്നുന്നുണ്ട്. അത്രയും സ്ട്രിക്റ്റഡ് ആയിട്ട് ഒരു വിധത്തിലും ഇത്തരത്തിൽ വ്ളോഗ് ചെയ്യാനോ അത്തരത്തിൽ വാഹനങ്ങൾ ഉപയോഗപ്പെടുത്തി, കാരണം ഒരാൾക്ക് ഒരു അവസരം കൊടുത്തിട്ട് അത് മിസ് യൂസ് ചെയ്യുക. വാഹനത്തിൽ നിന്നുകൊണ്ട് വ്ളോഗിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ അതും നമുക്ക് അംഗീകരിക്കാവുന്നതാണ്. പക്ഷേ ഇതിലൊക്കെ ഉപരി വളരെ അപകടകരമായിട്ട് വാഹനത്തിലൊക്കെ വെള്ളം നിറച്ചുകൊണ്ട് വണ്ടി പോവുക എന്ന് പറയുമ്പോഴേ ഏതെങ്കിലും ഒരു സമയത്ത് അത് തെന്നി മാറിയിട്ട് ഒരു കൂട്ടം ആളുകളിലേക്ക് ആ വാഹനം സ്കിഡ് ചെയ്ത് പോയാൽ എന്ത് സംഭവിക്കും? ആരുത്തരം പറയും? അപ്പം അതേശേഷം ഇതൊക്കെ അതിൻ്റെ ശേഷം ഒരു കുമ്പസാരുണ്ട്, സഞ്ജു ടെക്കിൻ്റെ ഫാമിലിയിൽ നിന്നൊരു കുമ്പസാരം ഉണ്ടായിരുന്നു, അതും കൂടെ ഒന്ന് കേൾക്കാം. അമ്മയുടെ കുമ്പസാരുണ്ട്, അതേപോലെ അച്ഛൻ്റെ കുമ്പസാരുണ്ട്, അതേപോലെ സഞ്ജു ടെക്കിയുടെ കുമ്പസാരുണ്ട്. ഈ കുമ്പസാരം കൂടെ നമ്മളൊന്ന് കേൾക്കാം.
പറയണം, അച്ഛൻ എന്ത് പറയണം, അല്ലെങ്കിൽ ഗേൾ ഫ്രണ്ട് എന്ത് പറയണം, വീട്ടിൽ എന്താണ് അവസ്ഥ, വീട്ടുകാരൊക്കെ സങ്കടപ്പെട്ടിരിക്കുവാണോ, വഴക്ക് പറയുവാണോ, ഹാപ്പിനെസ് ആണോ, എന്താണെന്ന് അറിയത്തില്ല. അപ്പൊ ആൾക്കാർ എല്ലാവരും എന്നോട് മെസ്സേജ് അയച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഫോൺ വിളിച്ചാണെങ്കിലും ചോദിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ ഗൈസ് ഇന്ന് അവരോട് തന്നെ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ചോദിക്കാം. അപ്പൊ
എന്ന് പറഞ്ഞാൽ ഇന്നലെയൊക്കെ ഇന്നലെ വരെയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ പുറത്തോട്ടൊന്നും അങ്ങനെ പോകുന്നില്ലായിരുന്നു. എനിക്ക് ഹോസ്പിറ്റലിൽ ഇതാണെങ്കിൽ പോലും എനിക്ക് മീറ്റിങ്ങും ഒക്കെ ആയിരുന്നു ഇന്നലെ. പക്ഷെ ഞാനൊന്നിനും പോയില്ല. കാരണം എൻ്റെ ശരീരമൊന്നും കൈയും കാലും ഒന്നും ആടുന്നില്ലായിരുന്നു. കാരണം അതുപോലെയല്ല ന്യൂസിൽ കാണിച്ചുകൊണ്ടിരുന്നത്. മൂന്നാല് ദിവസമായിട്ട് ഇങ്ങനെ ഇതിനകത്ത് ഇങ്ങനെ ന്യൂസ് തന്നെ സഞ്ജു ടെക്കി പണി മേടിച്ച് കോടതി പിന്നെ എന്താ ആർ ടി ഒ പിന്നെ എന്തുവാണ് അവൻ അവൻ്റെ ലൈസൻസ് റദ്ദാക്കി, അവൻ്റെ വണ്ടിയുടെ ആർ സി റദ്ദ് ചെയ്ത്, ഇനി വണ്ടി നിരത്തിലിറങ്ങ പുറത്തിറക്കാൻ പറ്റാത്ത രീതിയിലായി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വല്ലാത്ത രീതിയിൽ നമ്മ ആ അതെ അല്ല പറയട്ടെ.
ഞാനൊരു കൊലപാതകം ചെയ്ത പോലെയല്ലേ കാണിച്ചത്?
അപ്പം അങ്ങനെ പറ പറഞ്ഞു. അപ്പം നമ്മളിങ്ങനെ ഭയങ്കര ഇതല്ലേ ഇന്ന്. അപ്പം പിന്നെ എന്നെ കുറേ പേര് പിന്നെ വിളിച്ച് ചോദിച്ചോണ്ടിരിക്കുന്നു, മോന് ജാമ്യം കിട്ടിയ പിന്നെ എപ്പോഴാണ് ഇറക്കി ഇറക്ക് ഇറങ്ങിയ ജാമ്യം കിട്ടിയ. പക്ഷെ ഒരു കേസിങ്ങനെ അകത്തിട്ടതാ ഒന്നും നമുക്കറിയാൻ മേല. അങ്ങനെയൊക്കെ ചോദിച്ചപ്പോൾ ഭയങ്കര ടെൻഷൻ. ഇവനാണെങ്കിൽ അങ്ങോട്ട് പോവുകയും ചെയ്ത് പോയി. നമുക്കങ്ങോട്ട് വിളി വിളിച്ചിട്ടാണെങ്കിൽ ഫോണും എടുക്കുന്നില്ല. അങ്ങനെ ഭയങ്കര വിഷമം. ഞങ്ങൾക്ക് എന്നാ ചെയ്യണമെന്ന് അറിയാൻ മേലാത്ത വിഷമായിരുന്നു. ഞാനിങ്ങനെ ഈ നമുക്ക് ഭഗവാനെ വിളിക്കുമ്പോൾ അങ്ങനെ നമ്മുടെ ഇങ്ങനെ മനസ്സ് ദൈവത്തിനെ വിളിച്ച് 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 ദൈവത്തിന് ഇരിപ്പിടം.
ഏതായാലും ഇത്തരക്കാർക്ക് ഇങ്ങനെ തന്നെ പണി കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നാളെ ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കരുത്. അത്രയും അപകടകരമായി വാഹനം ഓടിച്ചിട്ട് ഇതിനൊക്കെ ചോദ്യം ചെയ്യുന്ന സമയത്ത് പല പല ഇതിനൊക്കെ ഉപദേശിക്കുക അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇവന് ഏറ്റവും വലിയ മോശമായ രീതിയിലാണ് ഇതിനൊക്കെ പ്രതികരിക്കുക. സത്യം പറഞ്ഞാൽ ഒരു സോഷ്യൽ മീഡിയ ഇത്തരത്തിലുള്ള ആളുകളെ ഇത്തരത്തിൽ മോശമായിട്ട് പ്രതികരിക്കുന്നതിന് കൂടെ ഒരു കേസ് ഫയൽ ചാർജ് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ. കാരണം ഇവനെ സംബന്ധിച്ചിടത്തോളം സോഷ്യൽ മീഡിയയിൽ വീഡിയോ ചെയ്യാനും വേണ്ടിയിട്ട് ഇവനെ സ്ട്രിക്റ്റ്ലി പ്രൊഹിബിറ്റഡ് ചെയ്യണം. സ്ട്രിക്റ്റ്ലി ഇനി ഇവന് അടുത്ത ഒരു ഒരു വർഷത്തേക്ക് വീഡിയോയിൽ പ്രത്യക്ഷപ്പെടാനോ ഇത്തരത്തിലുള്ള വീഡിയോസുകൾ ചെയ്യാനോ കഴിയരുത്. അത്തരം വിധത്തിൽ M V D lock ചെയ്യണമെന്നാണ് എം വി ഡിയോടും അതേപോലെ ഗണേഷ് കുമാർ മന്ത്രിയോടൊക്കെ എനിക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്. കാരണം ഇത്തരത്തിൽ ആളുകളെ പ്രൊമോട്ട് ചെയ്യുമ്പോൾ സൊസൈറ്റിയിൽ ഉണ്ടാകുന്ന വലിയ വലിയ മോശം. കാരണം ഇന്ന് ഇപ്പം ഇന്ന് ഇവൻ ഇത് ചെയ്തു കഴിഞ്ഞാൽ നാളെ ഒരുപാട് കുട്ടികൾ ഇതുപോലെ ഇത്തരത്തിൽ പല ഇൻഫ്ലുവൻസേഴ്സും ഈ ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടുവരും. കാരണം ഇവനെ വളരെ സ്ട്രിക്റ്റ്ലി ഇവന് വാഹനം ഡ്രൈവ് ചെയ്യാതിരിക്കാനും അതിൻ്റെ കൂടെ ഇവനെ വ്ളോഗിങ് ചെയ്യാതിരിക്കാനും വേണ്ടിയിട്ട് വളരെ സ്ട്രിക്റ്റായിട്ട് ഇവനെ ഇത് ചെയ്യണം. കാരണം ഇപ്പം സഞ്ജു ടെക്കിൻ്റെ അമ്മ പറയുന്നുണ്ട്, എൻ്റെ മോനെ ഇതിൽ നിന്ന് പൈസ ഉണ്ടാക്കുകയാണ്, അവന് കഷ്ടപ്പാടാണ്, ഓന് അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നിയമം എല്ലാവർക്കും തുല്യമാണ്. ബാക്കിയും കൂടെ സഞ്ജു ടെക്കിൻ്റെ അമ്മ പറയുന്നുണ്ട്, കേട്ടോക്കാം.
കൊടുക്കാതിരിക്കുകയായിരുന്നു. ഞാനോർത്ത് ഇതിന് ഇതിനതൊക്കെ ഇനി കൊലപാതകം ചെയ്ത തെറ്റ് തെറ്റാണ്, ശരിയാണത്. നമ്മുടെ പിന്നെ കുഞ്ഞുങ്ങ ഇത് കാറിനകത്ത് നമ്മുടെ സ്വന്തം കാറായാലും നമ്മൾ കാശ് കൊടുത്ത് മേടിച്ചെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. നിയമം നിയമം തന്നെയാണ്. ഒരിക്കലും ഞാനത് പറഞ്ഞതായിരുന്നു ആദ്യം. പിന്നീട് പിന്നെ കാർ നല്ലൊരു കാറാണ്, അത് നശിപ്പിക്കല്ലേ. പക്ഷെ അതങ്ങനെ ചെയ്തെങ്കിൽ പോ കാരണം പിന്നെ അങ്ങനെ ചെയ്തെങ്കിൽ പോലും അത് നമ്മുടെ മുറ്റത്താ, നമ്മുടെ നമ്മുടെ പറമ്പിട്ട് ഇതിനു മുമ്പ് നീ ചെയ്തിട്ടുണ്ടല്ലോ. പക്ഷെ അത് നമ്മ അവരവരുടെ പറമ്പിട്ടായിരുന്നു. പക്ഷെ അങ്ങനെയാണെങ്കിൽ ആരും ചോദിക്കാൻ വരികയില്ലായിരുന്നു. പക്ഷെ ഇത് റോഡായിട്ട് ചെയ്യുമെന്ന് പറഞ്ഞാൽ അത് പബ്ലിക്കായിട്ട് ചെയ്യുമ്പോൾ അത് നിയ നിയമം കൈ നമ്മൾ കയ്യിലെടുക്കുന്ന പോലെയാണ്. അത് ചെയ്യാൻ പാടില്ല. അത് തെറ്റ് തെറ്റ് തന്നെയാണ്. അത് അപ്പോഴായാലും ഇപ്പോഴായാലും എപ്പോഴായാലും. പക്ഷെ അതൊരു കൊലപാതകം ചെയ്ത് ഏതാണ്ട് ഭയങ്കര ആ ഒരു രീതിയിൽ ശിക്ഷ എം വി ഡി വിളിച്ച് അവന് ശിക്ഷയും കൊടുത്ത്. അത് കഴിഞ്ഞ് പിന്നെ കോടതി ഏറ്റെടുത്ത്, കോടതിയിലൂടെയൊക്കെ നമ്മൾ കേട്ടിരിക്കുന്ന അങ്ങനെയല്ലേ, കോടതിയിലൊക്കെ ഒരു കോടതി ബെഞ്ച് ഇങ്ങനെ ഇത് പിന്നെ കേസാക്കി എന്ന് പറഞ്ഞപ്പോൾ ഏതാണ്ട് ഭയങ്കര ഭയങ്കര ഭയങ്കരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് ശരിക്കും നമ്മൾ കേട്ടിരിക്കുന്നത്. നമ്മൾ സാധാരണക്കാരാ, അപ്പം നമ്മൾ കേട്ടിരിക്കണത് കോടതിയൊക്കെ ഏറ്റെടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഭയങ്കര എന്തൊക്കെയോ ചെയ്യുമ്പോഴാണ്. എന്താണ് ഈ ഒരു കാര്യമല്ലേ, അതിന് ശിക്ഷയും കൊടുത്തു. പക്ഷെ പിന്നെ വീഡിയോ ഇട്ട് വീഡിയോ ഇടുക എന്ന് പറഞ്ഞാൽ പിന്നെ അവൻ്റെ ജീവിതമാണ്. അവൻ അവൻ പിന്നെ ജോലി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവൻ്റെ ജോലിയുമാണ് അവൻ്റെ. ശരിക്കും പറഞ്ഞാൽ യൂട്യൂബ് നിങ്ങൾ സ്ഥിരമായിട്ടൊക്കെ കാണുന്നവർക്ക് അറിയാൻ പറ്റും. അവൻ യൂട്യൂബ് അവൻ്റെ അവൻ്റെ സ്വന്തം ജീവിതമാണ്. യൂട്യൂബിലുള്ള അല്ലെങ്കിൽ അവൻ്റെ സബ്സ്ക്രൈബേഴ്സും കാണുന്നവരൊക്കെ അവൻ്റെ അവൻ്റെ സ്വന്തം ആൾക്കാരായിട്ടാണ് കാണുന്നത്. ചില ഒരുപാട് പേര് അവന് അവന് എതിരുണ്ട് അവൻ്റെ ആ ഒരു ഇതുകൊണ്ട്. പക്ഷേ അവൻ്റെ അറിയാവുന്ന അവനെ അടുത്തറിയാവുന്നവർക്കും ഞങ്ങൾക്കും അറിയാം അവൻ്റെ എന്ന് പറഞ്ഞാൽ അവൻ്റെ പ്രകൃതമാണ് അത്. ഇങ്ങനെ ഒച്ചയെ ഭയങ്കരമായിട്ട് പറയുക, ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ പ്രസരിപ്പോടുകൂടി ഹൈപ്പറായിട്ട് നിൽക്കുക എന്നൊക്കെ പറയും. അങ്ങനെ ഇല്ല, അങ്ങനെ പറഞ്ഞില്ല, അങ്ങനെ ഇല്ലെന്നുണ്ടെങ്കിൽ അവനില്ല എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്. കാരണം അവൻ അവൻ്റെ പ്രകൃതം അതാ. പക്ഷെ അവൻ അറിഞ്ഞുകൊണ്ട് ആരെയും ദ്രോഹിക്കാറില്ല എന്ന് ഞങ്ങൾക്കറിയാം ഇന്ന് വരെ. കാരണം അവൻ്റെ ജോലിക്ക് വേണ്ടി അവൻ ചെയ്തതാണ്. ആരെയും
ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കാരണം ഏറ്റവും വലിയ നിയമവിരുദ്ധതയാണ് ചെയ്തിട്ടുള്ളത്. അതിപ്പോൾ ഈ അമ്മയ്ക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട്. കാരണം കോടതി ചില കാര്യങ്ങൾക്ക് കോടതി പിന്നെ അതിൻ്റെതായ ബെഞ്ചോ ഡെസ്കൊന്നും വേണമെന്നില്ല ഇതിന്. കാരണം അത്രയും വലിയൊരു നിയമവിരുദ്ധം, അതായത് ഒരു അതായത് ഒരാളെ ഇപ്പം പറയണ്ടല്ലോ, ഒരാളെ കൊന്നിട്ടൊന്നുമില്ലാന്ന്. ഒരാളെ കൊന്നിട്ടില്ലെങ്കിൽ കൊല്ല കൊലക്കുറ്റം പോലത്തെ അവസ്ഥയിലേക്കുള്ള കൊണ്ടുപോകുന്ന കാര്യങ്ങളാണ് നിങ്ങളെ മകൻ senjutechy ചെയ്തു കൂട്ടിയിട്ടുണ്ട്. ഇത്തരത്തിലൊരു തെറ്റ് ചെയ്ത മാതാപിതാക്കൾ ഇതിനെ സപ്പോർട്ട് ചെയ്യരുത്. കാരണം സ്വന്തം മകനാണെങ്കിലും ഇത്തരം ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ഇത് ഈ അമ്മ അമ്മ ചെയ്തിട്ടുള്ള അമ്മ ഇതിനെ പ്രൊമോട്ട് ചെയ്ത അമ്മ ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്തിട്ടുള്ളത്. ഒരിക്കലും ന്യായീകരിക്കാൻ ഇത് സത്യത്തിൽ ഇതുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ആ ഈ അമ്മയുടെ അച്ഛൻ്റെ അടുത്ത് നിന്നൊക്കെ ഒരു ന്യായീകരണം ഉണ്ടായിരുന്നെങ്കിൽ, ന്യായീകരണത്തിലൊക്കെ ഉപരി ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് സ്ട്രിക്റ്റ്ലി ഇവനെ ഇത് ചെയ്യരുത് പറഞ്ഞിട്ട് ഇവനെ ഉപദേശിച്ചിരുന്നെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യൂലായിരുന്നു. ഇതിൽ ഇതിൽ ഈ രക്ഷിതാക്കൾക്ക് ഇതിലൊരു പ്രധാന പങ്കുണ്ട്. പ്രത്യേകിച്ച് സഞ്ജു ടെക്കിയുടെ ഫാദർ എന്ന് പറയുമ്പോൾ അദ്ദേഹം കുറച്ചും കൂടെ ഇത്തരം കാര്യങ്ങളിലൊക്കെ ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ള കുറച്ചും കൂടെ ബോധമുള്ള ഒരു അച്ഛനായിട്ട് നമുക്ക് പരിഗണിക്കാൻ പറ്റും. കാരണം അമ്മ വീണ്ടും ബാക്കി കുറച്ചുകൂടെ കാര്യങ്ങൾ അമ്മ പറയുന്നുണ്ട്, അതും കൂടെ കേൾക്കാം നമുക്ക്.
കൊല്ലാനോ എടുക്കാനോ മറ്റുള്ളവർക്ക് ശല്യം ചെയ്യാനോ ആരുടെയും കാര്യത്തിൽ ആരെ കുറ്റം പറയാനോ ഒന്നും അവൻ ഇന്ന് വരെ അവൻ്റെ ഒരു ബ്ലോഗ് എടുത്ത് നോക്കിയാൽ അറിയാം ഒരു മനുഷ്യരെ അവൻ അത് അതിശ ഈ മീഡിയക്കാർ എന്താണ് ഇങ്ങനെ, മീഡിയക്കാരാണ് ഞങ്ങൾക്ക് ലാസ്റ്റൊക്കെയാണ് തോന്നണത് എല്ലാവരും കൂടെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന പോലെയാണ് തോന്നണത്. അത് എന്താണെന്നാണ്, അവൻ ആരെയും ഒന്നും പറഞ്ഞോ ഇല്ല എടുത്തോ ഇല്ല, ഇതിൻ്റെ പിന്നിൽ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ ഞങ്ങൾക്ക് തോന്നിപ്പോയി. ഉണ്ടേലും ഇല്ലേലും അങ്ങനെ തോന്നിപ്പോയി. കാരണം ഒരുത്തനെ ഇങ്ങനെ അവൻ അവനെ ഇല്ലാതാക്കണമെന്നുള്ള രീതിയിൽ ഇങ്ങനെ ലോകം മൊത്തം എവിടെയൊക്കെയാണ് ലോകം, നമ്മുടെ കേരളത്തിലെ ഇന്ത്യയെ പോലും അല്ല പുറം രാജ്യം വരെയൊക്കെ ഈ കാരണങ്ങൾ ഇങ്ങനെ ആളുകൾ ഇട്ടിട്ടിട്ടിട്ട് എന്താണ് കാര്യമെന്ന് അറിയാൻ പറ്റില്ല. ഇപ്പോഴും ഞങ്ങളുടെ ഞങ്ങളുടെ ഒരു നല്ലൊരു ലെവലിലല്ല. കാരണം മാനസികമായിട്ട് ഞങ്ങളെല്ലാവരും തളർന്നിരിക്കുകയാണ്. പുറത്തോട്ട് ഇറങ്ങിയിട്ടില്ല ഒരു കാര്യം.
പറഞ്ഞാൽ അമ്മ ന്യായീകരിക്കണത് എന്തിനാണ് ഇവിടെ ന്യായീകരിക്കേണ്ട ഒരു ആവശ്യമില്ല. സ്വന്തം മക്കൾ ഒരു തെറ്റ് ചെയ്താൽ അതിനെ അത് തെറ്റാണെന്ന് സമർത്ഥിക്കണം, അവിടെയാണിത്. ഏതായാലും സഞ്ജു ടെക്കി ഈ വീഡിയോ ഇതൊക്കെ ചെയ്യുന്നതിന് മുന്നേ അന്നൊരു വലിയ ഇതിന് മുന്നത്തെ മുന്നേ കുറച്ച് ആളുകൾ ആ വീഡിയോനെ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആദ്യം ഒരു വീഡിയോസ് senjutechy ചെയ്തു, അതായത് സ്വിമ്മിങ് പൂളൊക്കെ ഇതാക്കിയിട്ടൊരു വീഡിയോ ചെയ്തു. അതിനുശേഷം അതിന് വേണ്ടിയിട്ട് ഓഡിയൻസൊക്കെ പ്രതികരിച്ച കമൻറ്റ് ചെയ്തവർക്കൊക്കെ എതിരെ ഒരു വീഡിയോ ഇട്ടിട്ടായിരുന്നു. അപ്പോൾ അതിന് മൂപ്പര് പറയേണ്ടത് അതൊന്ന് കേൾക്കാം.
ചെയ്താണ് ഇത്. ഞാൻ മാത്രമല്ല, കുറെ വ്ലോഗ് തീരുമാനിക്കുന്നത്. ഓക്കെ, പിന്നെ നിങ്ങൾ ഈ വണ്ടി നശിപ്പിക്കണം, അത് നശിപ്പിക്കണം, ഇത് നശിപ്പിക്കണം എന്നൊക്കെ പറയണ്ടല്ലോ. ഇന്റർനാഷണൽ ബ്ലോഗേഴ്സ് ചെയ്യുമ്പോൾ നിങ്ങൾ ആഹാ, നമ്മളിവിടെ ചെയ്യുമ്പോൾ ഓഹോ. ഇപ്പൊ മിസ്റ്റർ ബീസ്റ്റൊക്കെ അങ്ങനെയാണെങ്കിൽ എത്ര വണ്ടിയൊക്കെ നശിപ്പിക്കണം. അവന്മാര് വണ്ടി തല്ലിപ്പൊട്ടിക്കണം, അതിന്റെ പൊക്കത്ത് കല്ലിടണ്, വണ്ടി കത്തിക്കണ്. നമ്മൾ അങ്ങനെയൊന്നും അല്ലല്ലോ ഇതാ. നമ്മൾ വണ്ടിയുടെ അകത്തൊരു പൂളുണ്ടാക്കി വെച്ചു ഒന്ന് ഒരു സംഭവം ഒരു എക്സ്പെരിമെന്റ് പോലെ ചെയ്താണ്. ഇത് ഞാൻ മാത്രമല്ല, കുറേ വ്ളോഗേഴ്സും ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ കേരളത്തിൽ ആരും ചെയ്തിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഞാൻ മാക്സിമം എല്ലാ ഇപ്പൊ സ്പീഡിൽ പോവുകയാണെങ്കിൽ twenty to thirty kilometre range സ്പീഡിലാണ് പോകണത്. കാരണം നല്ല സ്പീഡിൽ നമുക്ക് പോകാൻ പറ്റത്തില്ല. പോയി കഴിഞ്ഞാൽ ഓൾറെഡി ആ വെള്ളം ലീക്കാവും. പിന്നെ ആകെ ഒരു റോങ് ആയിട്ടൊരു സാധനം തോന്നിയെന്ന് പറഞ്ഞാൽ, നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോൾ ഇതുപോലെ ഇടക്ക് വെച്ചിട്ട് വെള്ളം കവിഞ്ഞിട്ട് സൈഡിലോട്ട് ഇങ്ങനെ നിറഞ്ഞ് വീണായിരുന്നു. അപ്പോഴാണ് എയർ ബാഗ് പൊട്ടിയത്. സത്യം പറഞ്ഞാൽ എയർ ബാഗ് പൊട്ടുമെന്ന് ഞങ്ങൾ ഒട്ടും വിചാരിച്ചില്ല.
ഏതായാലും ഇത്തരക്കാർക്ക് ഇങ്ങനെ തന്നെ കിട്ടണം. കാരണം സമൂഹത്തിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് സമൂഹത്തിനെയും കുട്ടികളൊക്കെ ഇപ്പം തൊപ്പി എന്താ ചെയ്തിരുന്നത്? തൊപ്പി അന്ന് എഴുതിയില്ല. കാരണം ഒരു മിസ്ലീഡിങ് ഇൻഫർമേഷൻ ഒരിക്കലും ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ നൽകരുത് എന്നുള്ള ഒരു പാടാണ് നമ്മളിതിൽ നിന്ന് പഠിക്കുന്നത്. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോ സമയം കൊണ്ട് കാണാം.